2025 ഒരു പുതുവർഷം മാത്രമല്ല, പലർക്കും ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു മഹായോഗ വർഷം കൂടിയാണ്. ശുക്രൻ മീനരാശിയിൽ പ്രവേശിക്കുന്നതോടെയാണ് മാളവ്യ രാജയോഗം എന്ന അതിവിശേഷപ്പെട്ട യോഗം 2025-ൽ സിദ്ധിക്കുന്നത്. ഈ യോഗം ലഭിക്കുന്ന രാശിക്കാർക്ക് ധനം, സമ്പത്ത്, സുഖസൗകര്യങ്ങൾ, ഉയർച്ച, ആഡംബരം ഇവയെല്ലാം ശക്തമായി ലഭിക്കും. ഇപ്പോൾ നോക്കാം, 2025-ൽ മാളവ്യ രാജയോഗം ലഭിക്കുന്ന 3 പ്രധാന രാശികൾ ആരെല്ലാം, അവർക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്. ഇടവം രാശി. ഈ യോഗം ഏറ്റവും ശക്തമായി പ്രഭാവം ചെലുത്തുന്ന ആദ്യ രാശി ഇടവമാണ്. കാർത്തിക അവസാന ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി നക്ഷത്രക്കാർ ഇതിലുൾപ്പെടുന്നു. 2025 ഇടവങ്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന വർഷമാണ്. വരുമാനം വർദ്ധിക്കും. പഴയ പ്രശ്നങ്ങൾ മാറും. വീടും വാഹനവും സ്വന്തമാക്കാനുള്ള ഭാഗ്യം ലഭിക്കും. ബിസിനസ്സിൽ ലാഭമുയരും. സുഖസൗകര്യങ്ങൾ, ആഡംബരം ഇവ വളരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും. സന്താനലബ്ധിക്കും നല്ല സമയം. സാമൂഹികമായി പ്രാധാന്യവും പ്രശസ്തിയും വർദ്ധിക്കും. ശുക്രൻ അനുകൂല ഭാവത്തിൽ വരുന്നതിനാൽ ഇടവങ്കാർ 2025-ൽ എന്തു തുടങ്ങുന്നാലും ലാഭം ലഭിക്കും. രണ്ടാമത്തെ ഭാഗ്യരാശി ധനുവാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ഇവരാണ് ഈ യോഗത്തിൽ വരുന്നത്. 2025 ധനുരാശിക്കാർക്ക് ധനസമ്പത്ത് ഉയരുന്ന ശക്തമായ വർഷമാണ്. ധനഭാഗ്യം ശക്തമായി ലഭിക്കും. വിലയേറിയ വസ്തുക്കൾ, ആഭരണം, സ്വത്തുവകകൾ വാങ്ങാം. പുതിയ വീട്, പുതിയ വാഹനം വളരെ അനുകൂല ഭാഗ്യം. ദാമ്പത്യത്തിൽ സന്തോഷവും ഏകോപനവും. ബിസിനസ്സിൽ പുതിയ ഉയർച്ചകൾ. കരിയറിൽ തടസ്സങ്ങൾ മാറി വളർച്ച ലഭിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ കുറയും. ആഡംബര ജീവിതത്തിലേക്ക് കടക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. ധനുരാശിക്കാർക്ക് 2025 ജീവിതത്തിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടാകുന്ന വർഷമാണ്. മൂന്നാമത്തെ ഭാഗ്യരാശി കർക്കിടകമാണ്. പുണർതം അവസാന ഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ 2025-ൽ വലിയ അനുഗ്രഹങ്ങൾ നേടും. വിദേശയാത്രകൾക്കും വിദേശ ജോലിക്കും മികച്ച സമയം. വീടും വാഹനവും സ്വന്തമാക്കാനുള്ള അവസരം. പുതിയ ജോലി ലഭിക്കും. സന്താനയോഗം ഉറപ്പിക്കുന്നു. ആത്മീയത വളരും. കുടുംബബന്ധങ്ങൾ മെച്ചപ്പെടും. ജീവിതത്തിൽ പുതു ആരംഭങ്ങളുണ്ടാകും. പഴയ നഷ്ടങ്ങൾ തിരികെ ലഭിക്കും. കർക്കിടകക്കാർക്ക് 2025 കാത്തിരുന്ന കാലം അവസാനിച്ച് ഭാഗ്യം തുറന്നുവരുന്നു എന്ന രീതിയിലുള്ള ഒരു വർഷമാണ്. 2025 മാളവ്യ രാജയോഗത്തിന്റെ ആകെഫലം. ഈ യോഗം ലഭിക്കുന്നവരുടെ ജീവിതത്തിൽ സാധ്യതകൾ വർദ്ധിക്കും. ഇടറിപ്പോയ വഴി തുറക്കും. പുതിയ ആശകളും പുതിയ വിജയങ്ങളും വരും. ധനം, ബന്ധങ്ങൾ, സൗഭാഗ്യം, സമൃദ്ധി എല്ലാം ശക്തമായ രീതിയിൽ ലഭിക്കും. 2025-ൽ മാളവ്യ രാജയോഗം ലഭിക്കുന്ന ഭാഗ്യരാശികൾ ഇതാണ്. നിങ്ങളുടെ രാശി ഇവയിലുണ്ടോ എന്ന് കമന്റിൽ പറയൂ. ഇത്തരത്തിലുള്ള കൂടുതൽ ജ്യോതിഷ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഭാഗ്യപൂർണമായ 2025 നിങ്ങൾക്കായി ആശംസിക്കുന്നു. നന്ദി.